Let's see, ബാക്കി വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് നമുക്ക്
നെക്സ്റ്റ് പ്രൊജക്റ്റ് ഏതാണ്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
നെക്സ്റ്റ് പ്രൊജക്റ്റ് ഏതാണ്?
നെക്സ്റ്റ് പ്രോജക്റ്റ് എനിക്കൊരു 3 തമിഴ് ലൈനപ്സ് ഉണ്ട്. അടുത്ത പ്രഭുദേവാൻ്റെ ഒരു മൂവി കൂടെ വരുന്നുണ്ട്. സോ ഇതാണ് ഇമ്മീഡിയറ്റ് റിലീസസ്. പിന്നെ ഒരെണ്ണം ഇപ്പൊ ബിഗിൻ ചെയ്യും, അടുത്തത് ഇനി തുടങ്ങാൻ പോകുന്നത്.
ഈ വിജയ് സാറ് കൂടെ അഭിനയിക്കുമ്പോൾ എങ്ങനെയായിരുന്നു actress? നമ്മളൊരു ഫാൻ ഗേൾ എന്ന നിലയിൽ.
ആദ്യം ഷൂട്ട് ചെയ്യുന്നത് സോങ്ങാണ്. ഉറപ്പായിട്ടും പേടിയുണ്ടായിരുന്നു. ആദ്യം I was hoping അയ്യോ എല്ലാം നന്നായി പോണേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ എന്നായിരുന്നു ആദ്യത്തെ ചിന്ത. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഈസിയായി. അദ്ദേഹം വളരെ ക്വയറ്റ് ആൻഡ് നമ്മളെ വളരെ ഓക്കെ. അത് എൻറ്റയർ സെറ്റ് തന്നെ ഭയങ്കര നല്ല സെറ്റായിരുന്നു, പ്രൊഡക്ഷൻ.
കേരളത്തിലേക്ക് എപ്പോഴാണ് ഞങ്ങളുടെ വിജയനെ കൊണ്ടുവരുന്നത്?
അയ്യോ, ആ, I hope.
Okay, I think personal questions is fine.
Okay.
Ma'am, let's
Thank you, thank you, thank you.
Okay.